ബാലവേദി സർഗോത്സവം സംഘടിപ്പിച്ചു.
ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
ഹോസ്ദുർഗ് താലൂക്ക് ലൈബ്രറി കൗൺസിൽ നിർദ്ദേശമനുസരിച്ച് പിലിക്കോട് പഞ്ചായത്ത് നേതൃസമിതിയുടെ ആഭിമുഖ്യത്തിൽ ചന്തേര ജിയുപിഎസിൽ വെച്ച് ബാലവേദി സർഗോത്സവം സംഘടിപ്പിച്ചു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് സുനിൽ പട്ടേന സർഗോത്സവം ഉദ്ഘാടനം ചെയ്തു. മറിമായം ഫെയിം രാഘവൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. വി വി നാരായണൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ താലൂക്ക് ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ടി വി ബാലകൃഷ്ണൻ മാസ്റ്റർ, ചന്തേര ജിയുപിഎസ് പ്രഥമാധ്യാപകൻ K V Santhosh Kumar, K Damodaran, K V Anilkumar എന്നിവർ സംസാരിച്ചു. 12 ഗ്രന്ഥശാലകളാണ് മത്സരങ്ങളിൽ പങ്കെടുത്തത്. കഥാരചന, കവിതാരചന, ഉപന്യാസരചന, ചിത്രീകരണം, പ്രസംഗം, കാവ്യാലാപനം, ചലച്ചിത്രഗാനാലാപനം എന്നിവയായിരുന്നു മത്സര ഇനങ്ങൾ. സമാപന യോഗത്തിൽ നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം വി സുജാത സർട്ടിഫിക്കറ്റുകളും സമ്മാനങ്ങളും വിതരണം ചെയ്തു. പി വി ഉണ്ണിരാജൻ, പ്രകാശൻ ചന്തേര, കെ മധു, സി എച്ച് സന്തോഷ് എന്നിവർ നേതൃത്വം നൽകി. ലൈബ്രറിയന്മാരും ഗ്രന്ഥശാല പ്രവർത്തകരും പ്രവർത്തനങ്ങളിൽ സജീവമായി സഹകരിച്ചു. സർഗോത്സവത്തിൽ വിജ്ഞാനദായിനി ഗ്രന്ഥാലയം മാണിയാട്ട് ഒന്നാം സ്ഥാനവും പിസികെആർ ഗ്രന്ഥാലയം പിലിക്കോട് രണ്ടാം സ്ഥാനവും നേടി. News bureau, Pilicode.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ. വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കൃത്യതയാർന്ന പരിചരണം. പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.